ഇന്നലെ മുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പേരാണെന്ന് പറയാം റെസ്മിൻ്റേത്. കാരണം ശ്രീതുവിനെ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ് റെസ്മിൻ. പ്രപ്പോസ് ചെയ്തില്ലെങ്കിൽ പോലും എനിക്ക് നിന്നോട് ക്രഷുണ്ട് എന്ന് ശ്രീതുവിനോട് ഇന്നലെ രാത്രി തുറന്നു പറഞ്ഞ റെസ്മിൻ്റെ വാക്കുകൾ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായിട്ടുണ്ട് എന്ന് പറയണം. എന്നാൽ ഇപ്പോൾ റെസ്മിനെതിരെ പ്രേക്ഷകർ വളരെയധികം ആഞ്ഞടിക്കുകയാണ്. പെൺപിള്ളാരെ ഹഗ് ചെയ്തും ദേഹത്തിരുന്ന് തടവിക്കൊടുത്തും മസാജ് ചെയ്യുകയുമല്ല വേണ്ടതെന്നും റെസ്മിനെതിരെ പ്രകടനവുമായി നിരവധി പേർ രംഗത്തെത്തുന്നു. റെസ്മിൻ്റെ സ്വഭാവ വൈകൃതമാണ്. അര ട്രൗസറുമിട്ട് ഹഗ് ചെയ്തും തടവലുമൊക്കെ ചെയ്തത് രക്ഷപ്പെടാനുള്ള മാർഗമായി തോന്നണ്ടായെന്നും പൊട്ടിത്തെറിച്ചുകൊണ്ടുമാണ് ആരാധകർ എത്തുന്നത്. ഇഷ്ടമാണെന്ന് നേരിട്ട് പറയാതെ വളഞ്ഞുചുറ്റി സംസാരിച്ചതോടെ പുറത്തിതിന് വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുന്നു. സ്വന്തം ജെൻഡറിലുള്ള ആളോട് തോന്നിയ ഇഷ്ടം നിസ്സാരമായി കാണേണ്ട വിഷയമല്ലെന്ന് പ്രേക്ഷകരുടെ അഭിപ്രായം പറയുന്നു. വൈകൃതമായ ചിന്തകളോ ക്യാരക്ടറോ ഉണ്ടെങ്കിൽ അതാദ്യമേ തന്നെ ആരോടെങ്കിലും പറയുകയോ വേണ്ടതാണെന്ന് ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരാളുടെ ജെൻഡർ ഐഡന്റിറ്റി, സെക്ഷൽ ഓറിയന്റേഷനൊക്കെ പറഞ്ഞു പറയാനോ പറയാതിരിക്കാനോ ഒരു വ്യക്തിയുടെ അവകാശമുണ്ട്. റെസ്മിൻ ബായ് ഇതുവരെ അതൊന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ശ്രീതുവിനോട് ഇഷ്ടമുണ്ടെന്ന് പറയുന്നതിലൂടെ ഒന്നെങ്കിൽ ബൈസെക്ഷൽ അല്ലെങ്കിൽ ലെസ്ബിയൻ ആണെന്ന് വ്യക്തമാകുന്നു. പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് സെയിം ജെൻഡറിലുള്ള ആളോട് ഇഷ്ടം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതായത് റെസ്മിൻ അറിയാം വെളിയിലുള്ള പ്രേക്ഷകർ ഇതറിയുമെന്ന്. വെളിയിലുള്ളവർ മാത്രം അറിഞ്ഞാൽ മതി, അകത്തുള്ളവരും അറിയണ്ടേ? റെസ്മിൻ ഇഷ്ടം പറഞ്ഞപ്പോൾ കൂടെ കിടന്നിരുന്ന sreethu പെട്ടെന്ന് എഴുന്നേൽക്കുന്നു. sreethu പെട്ടെന്ന് അൺകംഫർട്ടബിൾ ആയതുപോലെ തോന്നി. അതുവരെ ഇല്ലാത്ത ഒരു സെക്ഷൽ ഇന്റ്യൂഷൻ അവിടെ ഉണ്ടായത് സ്വാഭാവികമായി തോന്നും. ഇത്രയും നാൾ ഫ്രണ്ടായിട്ട് കണ്ട ഒരാൾക്ക്, അതും ഒരു സെയിം ജെൻഡറിൽപ്പെട്ട ഒരാൾക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് അറിയുമ്പോൾ എന്നാൽ അത് ആരോടും പറയരുത്, ട്രസ്റ്റ് കൊണ്ട് പറഞ്ഞതാണെന്ന് റെസ്മിൻ പറയുന്നു. അപ്പോൾ വീട്ടിലുള്ളവരോട് ഇത് വെളിപ്പെടുത്താതെ റെസ്മിൻ തയ്യാറല്ല. ഒരുമിച്ച് കൂടെ അടുത്ത സമയം ചിലവഴിക്കുന്ന നോറയും ജാസ്മിനും ഒക്കെ ഇപ്പോഴും ഇതറിയുന്നില്ല. ഇത് സീരിയസ് ആയി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് പറയുന്നു. വൈകൃതമായ ചിന്തകളോ ക്യാരക്ടറോ ഉണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ ഷോയുടെ തുടക്കത്തിലെ ആരോടെങ്കിലും പറയുകയാണ് വേണ്ടത്. അല്ലാതെ അവരുടെ ട്രൗസറുമിട്ട് പെൺപിള്ളാരെ ഹഗ് ചെയ്യാനും തടവിക്കൊടുക്കാനും ദേഹത്തിരുന്ന് മസാജ് ചെയ്യുകയൊന്നുമല്ല വേണ്ടത്. ശ്രീതുവിനോട് ക്രഷാണെന്ന് പോലും ലേശം ഉളുപ്പുണ്ടെങ്കിൽ റെസ്മിൻ ഇത് പറയില്ല. നോറയെയും ശ്രീതുവിനെയും ജാസ്മിനെയും ഒക്കെ മാറി മാറി തലോടി നടന്നപ്പോൾ ഇവളുടെ ഉള്ളിൽ ഈ ഒരു അനുഭൂതി എന്തായിരുന്നു? അത് ഓരോരുത്തരുടെയും ഇഷ്ടമല്ലേ? ഇതിൽ കപട പുരോഗമന അന്തങ്ങളുടെ ക്ലീശ ഡയലോഗിന് പ്രസക്തിയില്ല എന്ന് പറയണം. മനസ്സിലൊന്നും വെച്ച് മറ്റുള്ളവരോട് ഒന്നും അറിയാത്തവരെ പോലെ പെരുമാറുന്ന ഇവളെപ്പോലുള്ള സമൂഹം ഇനിയും മാറ്റി നിർത്തിയേക്കും. ഞാൻ എന്താണെന്നും എൻ്റെ ചിന്തകൾ എന്താണെന്നും ആരോടെങ്കിലും അറ്റ്ലീസ്റ്റ് നോറയോടോ ജാസ്മിനോടോ എങ്കിലും ഇവൾ തുറന്നു പറയാമായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഉയരുന്ന കമൻറ്റുകൾ ഒരുപാട് വരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഇത് കണ്ടതിൽ നിന്നും വ്യത്യസ്തമായി ബിഗ് ബോസിനകത്ത് ഗെയിം മാറുകയാണ്. ആറ് വൈൽഡ് കാർഡ് എൻട്രികളാണ് വീടിനകത്ത് പ്രവേശിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തി റെസ്മിൻ ഞെട്ടിച്ചിരിക്കുന്നു എന്ന് പറയാം. സഹമത്സരാർത്ഥിയായ ശ്രീതുവിനോട് ക്രഷ് തോന്നിയത് പറഞ്ഞാണ് റെസ്മിൻ തന്റെ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇതിലൂടെ തന്നെ റെസ്മിൻ എന്ത് ജെൻഡറാണ് യൂസ് ചെയ്യുന്നതെന്നും ഒന്നെങ്കിൽ ബൈസെക്ഷൽ ആണെന്നും അല്ലെങ്കിൽ ലെസ്ബിയൻ ആണെന്നും പറയുന്നു.
ഒരാളുടെ സെക്ഷൽ ഇന്ററാക്ഷനൊക്കെ വെച്ച് അത് അയാളുടെ മാത്രം പേഴ്സണൽ കാര്യമാണെന്ന് പറയാം. പക്ഷേ മറ്റുള്ളവരോടൊക്കെ തന്നെയും ഒരു സ്ത്രീയാണെന്നും തനിക്ക് ആണുങ്ങളോട് മാത്രമേ അഫെക്ഷൻ തോന്നൂവെന്നുള്ള രീതിയിൽ അവരുടെ പുറത്ത് കയറിയിരിക്കുക, അവർക്ക് മസാജ് ചെയ്ത് കൊടുക്കുക, അതൊന്നും ശരിയല്ല എന്നും അവരത് കരുതുന്നു പോലുമില്ല എന്നും പറയുന്നു. നോറയോടൊപ്പം ജാസ്മിനോടൊപ്പം ഒക്കെ തന്നെയും ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലൊരു സ്വഭാവ വൈകൃതമുള്ളതുപോലെ തോന്നിയിട്ടില്ല എന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.